വത്തിക്കാന്റെ ആവശ്യങ്ങൾക്കായുള്ള മുഴുവൻ വൈദ്യുതിയും സൗരോർജ്ജത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കാൻ നിർദ്ദേശം നൽകി ഫ്രാൻസിസ് പാപ്പ. റോമിന്റെ പ്രാന്തപ്രദേശത്തുള്ള സാന്താ മരിയ the ഗലേറിയയിൽ സോളാർ പാനലുകൾ സ്ഥാപിച്ചാണ് പരിശുദ്ധ സിംഹാസനത്തിന് ആവശ്യമായ മുഴുവൻ വൈദ്യുതിയും സൗരോർജ്ജത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുക. പദ്ധതിയുടെ നടത്തിപ്പിന് ഉന്നതാധികാരമുള്ള ഉദ്യോഗസ്ഥരെയും പാപ്പ നിയമിച്ചു. ഫ്രത്തെല്ലോ സോളെ അഥവാ സൂര്യ സഹോദരൻ എന്ന പേരിലുള്ള മാർപ്പാപ്പയുടെ അപ്പസ്തോലിക ലേഖനത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. സാന്താ മരിയ the ഗലേറിയയിൽ ഉള്ള റേഡിയോ സ്റ്റേഷന്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ട വൈദ്യുതിയും സൗരോർജ്ജത്തിൽ നിന്ന് ലഭ്യമാക്കുമെന്ന് വത്തിക്കാൻ അറിയിച്ചു. പരിസ്ഥിതിക്ക് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉളവാക്കുന്ന ആഗോള താപനം പോലെയുള്ള പ്രതിഭാസങ്ങൾക്ക് കടിഞ്ഞാണിടേണ്ടതിന്റെ ആവശ്യകത ചൂണ്ടിക്കാട്ടി 2015 മെയ് 24-ന് ലൗദാത്തോ സി എന്ന ചാക്രിക ലേഖനം പുറത്തിറക്കിയിരുന്നു. പുതിയ അപ്പസ്തോലിക ലേഖനത്തിന്റെ ആരംഭത്തിൽ തന്നെ പാപ്പ ഇക്കാര്യം പരാമർശിക്കുന്നുണ്ട്. പരിസ്ഥിതിക്ക് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉളവാക്കിക്കൊണ്ടിരിക്കുന്ന ആഗോള താപനം പോലെയുള്ള പ്രതിഭാസങ്ങൾക്ക് കടിഞ്ഞാണിടണം. അതിന് പെട്രോൾ പോലെയുള്ള ഫോസിൽ ഇന്ധനങ്ങളുടെ ഉൽപാദനത്തിലും ഉപയോഗത്തിലും നിയന്ത്രണം കൊണ്ടുവരുത്തണമെന്നും ജീവിതശൈലിയിൽ മാറ്റങ്ങൾ വരുത്തണമെന്നും മാർപ്പാപ്പ പ്രത്യേകം എടുത്തു പറഞ്ഞിരുന്നു. കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ട് ഐക്യരാഷ്ട്രസഭ ഒരുക്കിയ ഉടമ്പടി പരിശുദ്ധ സിംഹാസനവും അംഗീകരിച്ചത് 2022 ജൂലൈ 6-നായിരുന്നുവെന്ന് പാപ്പ അനുസ്മരിച്ചു. ഇത്തരമൊരു നീക്കം വഴി മറ്റു രാജ്യങ്ങളെപ്പോലെ നമ്മുടെ പൊതുഭവനമായ ഭൂമിക്കും മാനവികതയ്ക്കും നേരെ കാലാവസ്ഥാ വ്യതിയാനം ഉയർത്തുന്ന വെല്ലുവിളികൾക്ക് ഉത്തരവാദിത്തപരമായും തങ്ങളുടേതായ കഴിവിനനുസരിച്ചും ഉത്തരം നൽകാനുള്ള ശ്രമമാണ് നടത്തിയതെന്ന് പാപ്പ ഓർമ്മിപ്പിച്ചു. ഹരിതഗൃഹവാതക ഉൽപാദനം കുറയ്ക്കുന്നത് ലക്ഷ്യമാക്കിയുള്ള വികസന മാതൃകയിലേക്ക് നാമെല്ലാവരും മാറേണ്ടതുണ്ടെന്ന് പാപ്പ തന്റെ അപ്പസ്തോലിക ലേഖനത്തിൽ എഴുതി. ഭൂമി നേരിട്ടുകൊണ്ടിരിക്കുന്ന പാരിസ്ഥിതിക പരിവർത്തനങ്ങളെയും ധാർമ്മിക, സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ രംഗങ്ങളിൽ അത് സൃഷ്ടിക്കാൻ സാധ്യതയുള്ള ഗുരുതരമായ പ്രത്യാഘാതങ്ങളെയും നേരിടാൻ ആവശ്യമായ സാങ്കേതിക മാർഗങ്ങൾ മാനവ സമൂഹത്തിന് മുന്നിൽ ഉണ്ടെന്നും അത്തരം സാങ്കേതിക മാർഗങ്ങളിൽ അടിസ്ഥാനപരമായ ഒന്ന് സൗരോർജ്ജമാണെന്നും പാപ്പ കുറിച്ചു. ഈ ചിന്തകളുടെ അടിസ്ഥാനത്തിലാണ് വത്തിക്കാൻ രാജ്യത്തിന്റെ ഗവർണറേറ്റിന്റെ പ്രസിഡന്റ്, പരിശുദ്ധ സിംഹാസനത്തിന്റെ മുഴുവൻ പൈതൃക സ്വത്തും കൈകാര്യം ചെയ്യാൻ ഉത്തരവാദിത്തമുള്ള പ്രസിഡന്റ് എന്ന നിലയിലും വത്തിക്കാൻ രാജ്യത്തിന്റെ സമ്പൂർണ്ണ ഊർജ്ജോൽപാദനത്തിനുമായുള്ള പദ്ധതി നടപ്പിലാക്കാൻ പാപ്പ നിർദ്ദേശം നൽകിയത്.